ഹായ് ഗേസ്, നമസ്കാരം. നാളെ ശിവരാത്രിയാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. നിങ്ങളുടെ ശിവരാത്രി നോയമ്പെടുക്കുന്നുണ്ടാവും അല്ലേ? അധികം ആൾക്കാരും ഇപ്പം നോയമ്പെടുക്കും. ഞാളും പണ്ടെല്ലാം എടുത്തിന്, ഇപ്പം അന്ന് എടുക്കാത്തതും പോവാത്തതും. പിന്നെ മോക്കും പിന്നെ ഉറക്കമൊയ്യും, പിന്നെ ഒന്നും ചെയ്തുകൂടല്ലോ. അതുകൊണ്ട് പിന്നെ ശിവരാത്രി നോയമ്പ് ഞാൻ എടുത്തിക്കില്ല. അമ്പലത്തിൽ പോകണമെന്നുണ്ടേനു, പിന്നെ സാധിക്കുമെന്നറിയില്ല. എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ വീട്ടിൻ്റെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വെള്ളിയാളങ്ങര ശിവക്ഷേത്രേനു. അതുകൊണ്ട് എപ്പോഴും ചെറുപ്പത്തിലേ നോയമ്പെടുക്കും. രാവിലെ കുളിച്ച് അമ്പലത്തിലേക്ക് പോകും. സ്കൂളൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അവിടെ പോകാലോ. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന നേരത്ത് പിന്നെ ശിവരാത്രി എടുത്തിട്ട് ജോലിക്ക് പോകും. അത് പിന്നെ അങ്ങനെ കഴിഞ്ഞു സന്ധ്യ ആകുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ ചെറുപ്പത്തിലെല്ലാം വെച്ചാൽ പിള്ളേരെല്ലാവരും കൂടി ഓടിക്കളിച്ച് അമ്പലത്തിലേക്ക് പൂവെല്ലാം പറിച്ച് കൊണ്ട് കൊടുക്കും. അതെല്ലാം കൊണ്ട് അതിൻ്റെ എല്ലാം തിരക്കിലായിരിക്കും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാത്തൊന്നും അത്ര ഓർമ്മ ഉണ്ടാവില്ല. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ കുളിച്ച് താലപ്പൊലിക്ക് പോകണം. അതുകൊണ്ട് അതും അങ്ങനെ കഴിയും, അത്ര ഒരു വിഷമം തോന്നലില്ല. പിന്നെ ഉറക്കം അന്നേരം എന്ന് വെച്ചാൽ അമ്പലങ്ങളിൽ അമ്പലത്തിൽ വെള്ളിയാഴ്ച അമ്പലത്തിൽ എപ്പോഴും പരിപാടി ഉണ്ടാവും, നേരം വെളുക്കോളം പരിപാടി ഉണ്ടാവും. അങ്ങനെ ആടുന്ന് ഉറക്കമൊയ്യും. ഉറക്കമൊഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പിറ്റേന്നാന്ന് ഉറക്ക് തൂക്കുന്ന പ്രശ്നം വരും. ഉറക്ക് തൂക്കി പോയിട്ടുണ്ടെങ്കിൽ അമ്മ പറയും പിന്നെ പാവം കിട്ടുമെന്നറിയും. അതുകൊണ്ട് ഉറക്ക് തൂക്കാണ്ടിങ്ങനെ പിന്നെ ഒപ്പിക്കുക. പിന്നെ അധികം ആളും പറയും ശിവരാത്രിക്ക് ഭക്ഷണം കഴിക്കാമെന്ന്. എനിക്കത് ഭയങ്കര വിഷമമാണ് കേൾക്കുമ്പോൾ. ശിവരാത്രിക്ക് ഒന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല. ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞാൽ എല്ലാ വ്രതം എടുക്കും, കുറേ വ്രതം എടുക്കുന്നതിൽ ഒരു തുല്യ ഒരു ദിവസത്തെ വ്രതം ഭയങ്കര ശക്തിയാണ് ആ വ്രതത്തിന്. വളരെ പ്രാർത്ഥനയോടെയും ചിട്ടയോടെയും നല്ല ഇതോടു കൂടി എടുക്കേണ്ട വ്രതമാണ്, ശുദ്ധിയോടെ കൂടി എടുക്കേണ്ട വ്രതമാണ് ശിവരാത്രി വ്രതം. ഒന്നും കഴിക്കാനും പാടില്ല. നമ്മൾ രാവിലെ പല്ലെല്ലാം തേച്ച് ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ സന്ധ്യ ആയാൽ കുളിച്ച് അമ്പലത്തിൽ നിന്ന് തരുന്ന തീർത്ഥം, അമ്പലം അടുത്തില്ലാത്തവർ വീട്ടിൽ നിന്ന് ഇളനീരും പറിച്ചിട്ട് അത് എടുത്തിട്ടാണ് വ്രതം മുറിക്കുക. അല്ലാത്ത അമ്പലത്തിൽ അമ്പലം അടുത്തുള്ളവർ അമ്പലത്തിൽ പോയി പൂജയെല്ലാം കഴിഞ്ഞ ഒരു ആറേ മുക്കാൽ സന്ധ്യേൻ്റെ ടൈമിന് ഓല് നമുക്കൊരു തീർത്ഥം തരും. അത് കുടിച്ചു കൊണ്ടാണ് നമ്മൾ നോയമ്പ് മുറിക്കുക. എന്നിട്ട് പിന്നെ വത്തക്ക വെള്ളമോ അല്ലെങ്കിൽ ചെറുപയറും വെല്ലമെല്ലാം ഇട്ടിട്ടുള്ള അങ്ങനത്തെ എന്തെങ്കിലും കുടിക്കുക. കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കൂല, അരി ഭക്ഷണമൊന്നും കഴിക്കൂല. പക്ഷെ അതിൽ തന്നെ ഒരു ഏകാദശിയുണ്ട്. ആ ഏകാദശിക്കാണ് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത്. ഉറക്ക് പകുതി വരെ പന്ത്രണ്ടര വരെയെല്ലാം ഉറക്കം ഒഴിഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ചില ആൾ പറയുന്നത് ശിവരാത്രിക്ക് ഭക്ഷണം കഴിക്കാമെന്ന്. ശിവരാത്രി എന്ന് ഏകാദശി ഉള്ളോലാന്ന് ശിവരാത്രി വ്രതം എടുക്കാണ്ട് അതിലുള്ള ഏകാദശി വ്രതം എടുത്തോലാന്ന് ഈ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാം അങ്ങനെ ഒരുപാട് ശിവരാത്രി എടുത്തിയ. അതുകൊണ്ട് എനിക്ക് ശിവരാത്രിക്ക് ഇങ്ങനെ എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടമാവും.
ഭക്ഷണം കഴിക്കാന്നെല്ലാം പറയുന്നേക്കുമ്പോൾ എന്താ ഇപ്പോഴത്തെ കാലത്ത് ശിവരാത്രി അങ്ങനെയാണോ എന്ന് ഞാനറിയല്ലേ. ഞാനെല്ലാം വ്രതം എടുത്ത് ശിവരാത്രിക്ക് ഒരു ഭക്ഷണവും കഴിക്കാണ്ടാന്ന്. പിറ്റേന്ന് നമ്മൾ രാത്രി വരെ ഉറക്കം, രാവിലെ രാത്രി തീർത്ത് ഫുള്ളായിട്ട് ഉറക്കം ഒഴിഞ്ഞിട്ട് നേരം വെളുക്കുമ്പോൾ നമ്മൾ കുളിച്ച് ആ അമ്പലം അടുത്തുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നമ്മൾ സന്ധ്യ വരെ പിന്നെ അന്നേരം വെച്ച ഭക്ഷണം നമ്മൾ കഴിക്കും. തലേദിവസം ഒന്നും ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊന്നും കഴിക്കൂല. പിന്നെ നമ്മൾ സന്ധ്യ വരെ ഉറങ്ങാണ്ട് പകൽ ഉറങ്ങാണ്ട് തന്നെ കാത്തു നിൽക്കണം. എന്നിട്ട് കുളിച്ച് നമ്മൾ അമ്പലത്തിന് അടുത്തുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി തൊഴുതെല്ലാം വന്ന് സന്ധ്യ വിളക്കെല്ലാം എടുത്ത് ഒന്ന് പ്രാർത്ഥിച്ച് എന്നിട്ടാണ് നമ്മൾ ഉറങ്ങുവാൻ കിടക്കുക. എന്നാലാണ് ശിവരാത്രി പൂർത്തിയാവും. പിന്നെ എപ്പം ശിവരാത്രി വ്രതം എടുത്തോലും ഇല്ലാത്തോലും എല്ലാം നാളെ ഓം നമ ശിവായ ജപിക്കണം. എപ്പോൾ നല്ല ഒരു ദിവസമാണ് നമ്മൾ. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇതാ ഓൾ ഉറങ്ങുന്ന ഒന്നും പറയുന്നില്ല. നിങ്ങൾ വിചാരിക്കൂ അമ്മോട് പോയി ഇതാ കിടക്കുന്നത്. എന്നോട് നേരത്തെ ചോദിച്ചു, നിങ്ങൾ ശിവരാത്രി എടുക്കുന്നില്ലേ, ശിവരാത്രി എടുക്കുമോ എങ്ങനെയാ എന്നെല്ലാം ചോദിച്ചിക്ക്. ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിക്ക്. അപ്പോൾ ഒക്കും എടുക്കണം ഒക്കും, പക്ഷെ ഉറക്കം എന്നോട് വേഗം പറഞ്ഞു, എനക്ക് ഉറക്കം തൊഴിഞ്ഞൂടെ, എനക്ക് മരുന്നെല്ലാം കുടിക്കുന്നതുകൊണ്ട് എനക്ക് ഉറക്കം തൊഴിഞ്ഞൂടെന്ന് മുൻകൂറായിട്ട് പറഞ്ഞിനോള്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. വീണ്ടും കാണാം. Good night.